സഹോദരങ്ങളെ, പ്രാർത്ഥന ഒരു ശക്തിയാണ്. പ്രാർത്ഥിക്കുന്തോറും നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്. അരയോട് അരക്കച്ച ചേർന്നിരിക്കുന്ന പോലെ പ്രാർത്ഥിക്കുന്ന വ്യക്തി ദൈവാത്മാവുമായിട്ട് ലയിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ശക്തിമാനാണ്. സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ ജീവിതം നാം പരിശോധിക്കുമ്പോൾ യേശു പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 1:35, അവൻ അതിരാവിലെ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ച് ശക്തി പ്രാപിച്ചതിന് ശേഷമാണ് ഈശോ സുവിശേഷം പ്രസംഗിച്ചത്, രോഗസൗഖ്യം നൽകിയത്, പിശാചുക്കളെ പുറത്താക്കിയത്, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചത്. ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് യേശു ക്രിസ്തു എല്ലാ ദിവസവും ശുശ്രൂഷ ആരംഭിക്കുന്നത്. 12 അപ്പോസ്തലന്മാരെ കർത്താവ് തിരഞ്ഞെടുക്കുമ്പോൾ രാത്രി മുഴുവനും അവിടുന്ന് പ്രാർത്ഥിച്ചു. ഗത്സമനിൽ മണിക്കൂറുകളോളം പ്രാർത്ഥിക്കുന്ന യേശുവിനെ കാണുന്നുണ്ട്. ഗത്സമനിൽ പ്രാർത്ഥിച്ച ശക്തിയാൽ നിറഞ്ഞുകൊണ്ടാണ് യേശു പിറ്റേ ദിവസം പീഡാസഹനത്തിലൂടെ കുരിശുമരണത്തിലൂടെ കടന്നു പോകാൻ കർത്താവിന് സാധിച്ചത്. പ്രാർത്ഥിച്ച് ശക്തി പ്രാപിച്ചതിന് ശേഷമാണ് യേശുവിനെ കുരിശുമക്കുവാനുള്ള കൃപ കിട്ടിയത്. പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവവുമായിട്ട് ഒന്നായി ചേരുകയാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളൊരു തീരുമാനമെടുത്ത് നോക്കിക്കേ. ബിസിനസ് ആയിക്കൊള്ളട്ടെ, ജോലി ആയിക്കൊള്ളട്ടെ, പഠനമായിക്കൊള്ളട്ടെ, കുടുംബജീവിതമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ആ ശുശ്രൂഷ, ആ ജോലി, ആ ബിസിനസ് ആരംഭിക്കാൻ തയ്യാറായാൽ അത് വലിയ ദൈവാനുഗ്രഹമായിട്ട് മാറും. പ്രാർത്ഥിക്കുന്തോറും നമ്മുടെ ആത്മാവ് ദൈവവുമായിട്ട് ലയിക്കുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ ഒരു സ്നേഹ വലയത്തിൽ, കൂട്ടായ്മയിൽ നാം ആയിരിക്കുക ചെയ്യുന്നത്. പ്രാർത്ഥനയിലൂടെ നമുക്ക് കൂടുതൽ ശക്തി പ്രാപിക്കാം. മോശ രണ്ട് കരങ്ങളുയർത്തി ദൈവത്തോട് മലമുകളിൽ പ്രാർത്ഥിക്കുന്നതായി നാം കാണുന്നുണ്ട്. കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഇസ്രായേൽ ജനം യുദ്ധത്തിൽ ജയിക്കുന്നു. എന്നാൽ മോശ കരം താത്തുമ്പോൾ ജനം, ഇസ്രായേൽ സൈന്യം തോക്കുന്നതായിട്ട് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. നാം പ്രാർത്ഥിക്കുന്തോറും നമുക്ക് ജയമുണ്ട്, അഭിഷേകമുണ്ട്, ഒരു ആത്മബലം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് സഹോദര, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കൃപ നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിൽ വിജയം ഇരിക്കുന്നത് പ്രാർത്ഥനയിലൂടെ കിട്ടുന്ന ശക്തിയിലൂടെയാണ്.
മൊബൈൽ ഫോണിൽ ചാർജ് തീർന്നു പോകുമ്പോൾ നമ്മൾ കരണ്ടിൽ കുത്തി ചാർജ് ചെയ്യുന്നുണ്ട്. ചാർജ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും ആ മൊബൈൽ ഫോൺ നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളും ദൈവവുമായിട്ട് ഒരു ബന്ധം, ഒരു ചാർജിങ്. ഇത് പ്രാർത്ഥനയിലൂടെയാണ് സംജാതമാവുന്നത്. പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയോടെ കിട്ടുന്ന ശക്തിയും അഭിഷേകവും ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അവിടെ വിജയമുണ്ട്. അവിടെ നന്മയോടുകൂടി നമുക്ക് മുന്നേറുവാൻ സാധിക്കും. പ്രാർത്ഥിക്കാം. ദൈവത്തോട് കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയിൽ നമുക്ക് വളരാം. ആമേൻ.